കൊടുംഭീകരൻ മസൂദ് അസർ സ്ഥാപിച്ച ജെയ്ഷെ മുഹമ്മദിന്റെ അടിവേരിളക്കിയാണ് ഓപ്പറേഷൻ സിന്ദൂർ ഭാരതം നടപ്പിലാക്കിയത്. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, പുൽവാമ, പത്താൻകോട്ട് ആക്രമണങ്ങൾ എന്നിവയ്ക്ക് പിന്നിൽ മസൂദിന് പ്രധാന പങ്കുണ്ട്. ബഹാവൽപൂരിലെ ജെയ്ഷെ ആസ്ഥാനവും പാക് അധിനിവേശ ജമ്മു കാശ്മീരിലെ ജെയ്ഷെയുടെ പ്രധാന കേന്ദ്രമായ മർക്കസ് അബ്ബാസും ഭാരതസേനയുടെ ആക്രമണത്തിൽ നിലംപരിശായി. മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങൾ അടക്കമാണ് കൊല്ലപ്പെട്ടത്.
പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പന്ത്രണ്ടാമത്തെ നഗരമാണ് ബഹാവുൽപൂർ. പാക് ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാന കേന്ദ്രം കൂടിയാണിവിടം. ജെയ്ഷെ സ്ഥാപകൻ മസൂദ് അസറിന്റെ ജന്മനാട്. ഭീകര സംഘടനയുടെ റിക്രൂട്ട്മെന്റ് ഹബ്ബായ ഉസ്മാൻ അലി ക്യാമ്പസ് ഭാരതത്തിന്റെ തിരിച്ചടിയിലൂടെ തകർന്നു തരിപ്പണമായി. ഭീകരർക്ക് പരിശീലനം നൽകുന്നതും വിദ്യാർത്ഥികളെ അടക്കം ഭീകരരാക്കുകയും ചെയ്യുന്ന ഇടം. അത്യാധുനിക സൗകര്യങ്ങളാണ് ഉസ്മാൻ അലി ക്യാമ്പസിലുള്ളത്. രണ്ടായിരത്തിയൊന്നിൽ ജെയ്ഷെ മുഹമ്മദിനെ യു എന്നും ലോകരാജ്യങ്ങളും ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചു. എന്നാൽ പിന്നീടുള്ള രണ്ടു പതിറ്റാണ്ടിൽ ലോകം കണ്ടത് പാകിസ്ഥാനിൽ വളർന്നു പന്തലിച്ച ഭീകര സംഘടനയെയാണ്. അങ്ങനെ പാകിസ്ഥാൻ നിരോധനം കടലാസിൽ മാത്രമാക്കി സംഘടനയുടെ പ്രധാന കേന്ദ്രം രണ്ടായിരത്തി പന്ത്രണ്ടിൽ സജീവമായി. പാക് സൈനിക കേന്ദ്രത്തിൽ നിന്ന് ഒട്ടുമകലെയല്ല ബഹാവുൽപൂർ. അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് വെറും നൂറ് കിലോമീറ്റർ മാത്രം അകലം. ഭാരത സേനയുടെ മിസൈലുകൾ പതിച്ച ബഹാവുൽപൂർ നിലംപരിശായപ്പോൾ ഇനി അറിയേണ്ടത് എത്ര കൊടും ഭീകരർ അവിടെ കൊല്ലപ്പെട്ടു എന്നാണ്. പാകിസ്ഥാൻ അധിനിവേശ ജമ്മു കാശ്മീരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാന കേന്ദ്രമായ മർക്കസ് അബ്ബാസും കത്തിച്ചാരമായി. ജെയ്ഷെ സ്ഥാപകരിലൊരാളായ ഭീകരൻ ഹാഫിസ് അബ്ദുൾ ഷുക്കൂറായിരുന്നു മർക്കസ് അബ്ബാസ് നയിച്ചിരുന്നത്. ഖാരി സരാർ എന്നറിയപ്പെടുന്ന ഹാഫിസ് ഷുക്കൂർ എൻ ഐ എ അന്വേഷിക്കുന്ന കൊടും ഭീകരൻ കൂടിയാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.